സംസ്ഥാനത്ത് ഗുണ്ടാ സംഘങ്ങൾ വർദ്ധിച്ചതായി റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനം പോലീസ് തയ്യാറാക്കിയ ലിസ്റ്റിലുള്ളത് രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ഗുണ്ടകളാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് ശേഖരിച്ച കണക്കിൽ കേരളത്തിൽ ഗുണ്ടകൾ രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സംസ്ഥാനത്ത് ഗുണ്ടാ ആക്രമണങ്ങളും ഗുരുതര കുറ്റകൃത്യങ്ങളും വർദ്ധിച്ചെന്നും റിപ്പോർട്ട്. ഒന്നര വർഷത്തിനിടെ നാനൂറ്റി മുപ്പത്തിയെട്ട് കൊലപാതകങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തിയെട്ട് വധശ്രമ കേസുകളും റിപ്പോർട്ട് ചെയ്തു. ഗുണ്ടകൾ അഴിഞ്ഞാടുമ്പോൾ നിയന്ത്രിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടെന്ന് സമ്മതിക്കുന്നതാണ് പോലീസിന്റെ തന്നെ കണക്കുകൾ. വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും എം കെ വിനോദ് ചേരുകയാണ്. വിനോദ്, ഇവിടെ കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇത് പോലീസിന്റെ വീഴ്ചയെ തന്നെയാണ് വ്യക്തമാക്കുന്നത്. അതായത് ഓരോ വർഷം കഴിയുന്തോറും കേരളത്തിൽ ക്രമസമാധാന നില തകരുന്നു. ഈ ക്രമസമാധാന നില തകരുന്നത് കൊണ്ട് തന്നെ, ആഭ്യന്തര വകുപ്പിന്റെ പരാജയം ഉള്ളത് കൊണ്ട് തന്നെ ഈ ഗുണ്ടകൾ വലിയ രീതിയിൽ വളർന്നു വരുന്നു. അവരുടെ ഒരു അഴിഞ്ഞാട്ടം തന്നെ നടക്കുന്നു. ആ രീതിയിൽ നോക്കുമ്പോൾ എങ്ങനെയാണ് നമുക്ക് കണക്കുകളടക്കം വ്യക്തമാകുന്നത്? ഈ തരത്തിൽ ഈ കണക്കുകളെ നമുക്ക് വിശകലനവും ചെയ്യാൻ സാധിക്കും.
കെ പി സുരേഷ്, ഇത് പോലീസിന്റെ തന്നെ കണക്കാണ്. ഈ കണക്കുകൾ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശമാണ് എന്നുള്ള തരത്തിലാണ്. ഓരോ വർഷം കഴിയുമ്പോഴും ഗുണ്ടകളുടെയും അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളുടെയും ആ കണക്ക് കുറഞ്ഞു വരികയല്ല, കൂടി വരുന്നതായിട്ടാണ് കാണുന്നത്. കേരള പോലീസിനെ പറ്റി വലിയ മറ്റു പല സ്ഥലങ്ങളിലും കേരള പോലീസിനെ പറ്റി വലിയ മതിപ്പ് ഉണ്ട് എന്നുള്ള തരത്തിലുള്ള പ്രചാരണങ്ങൾ നടക്കുമ്പോഴാണ് സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശപ്പെട്ട നിലയിലേക്ക് പോകുന്നത് എന്ന് ഇത് നമ്മൾ വെറുതെ പറയുന്നതല്ല. കേരള പോലീസിൻ്റെ തന്നെ കണക്കുകൾ പ്രകാരം ഇത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ മാത്രം രണ്ടായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി രണ്ട് ഗുണ്ടകൾ ഗുണ്ടാ ലിസ്റ്റിൽ പെട്ടിരുന്നു എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഇരുപത്തി മൂന്നിൽ അതായത് തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള കണക്ക് പരിശോധിക്കുമ്പോൾ അത് രണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ചായി വർദ്ധിച്ചു കഴിഞ്ഞു. അങ്ങനെ സംസ്ഥാനത്തെ ഇത്തരത്തിലുള്ള അതിക്രമങ്ങളുടെയും കണക്ക് കൂടുന്നു. ഒന്നര വർഷത്തിനിടെ നാനൂറ്റി മുപ്പത്തി എട്ട് കൊലപാതകങ്ങളും ആയിരത്തി മുന്നൂറ്റി അൻപത്തി എട്ട് വധശ്രമ കേസുകളും നടന്നിട്ടുണ്ട്. ഇതുകൂടാതെ സ്ത്രീപീഡന കേസുകൾ വേറെയുണ്ട്, അതിൻ്റെ കണക്ക് പുറത്തു വന്നിട്ടില്ല. കുട്ടികൾക്കെതിരായ അതിക്രമങ്ങൾ, പ്രത്യേകിച്ചും പോക്സോ പോലുള്ള കേസുകൾ, അതിൻ്റെ കണക്കുകൾ ഇനിയും പുറത്ത് വരാനുണ്ട്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശമാണ്. ഇത്തരത്തിലുള്ള കണക്കുകൾ പുറത്തു വരുമ്പോൾ ഇപ്പോൾ വീണ്ടും തിരുവനന്തപുരം ജില്ലയിലടക്കം ഗുണ്ടാ ആക്രമങ്ങൾ വർദ്ധിക്കുന്നു, മോഷണങ്ങൾ വർദ്ധിക്കുന്നു തുടങ്ങിയ വിവിധ പ്രശ്നങ്ങൾ നിലനിൽക്കുകയാണ്. അപ്പോഴും സംസ്ഥാനത്തിൻ്റെ ക്രമസമാധാന ചുമതലയുള്ള A D G P M R Ajith Kumar, അദ്ദേഹം വിദേശ സന്ദർശനത്തിലാണ്, അദ്ദേഹവും സിംഗപ്പൂരിലാണ്, നമ്മുടെ മുഖ്യമന്ത്രിയും സിംഗപ്പൂരിലാണ്. അങ്ങനെ ക്രമസമാധാന ചുമതലയുള്ള എ ഡി ജി പി വിദേശ പര്യടനത്തിൽ, ഇതിനെല്ലാം നേതൃത്വം നൽകുന്ന ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി വിദേശ പര്യടനത്തിൽ, ഇങ്ങനെ ഇവരെല്ലാം ഉല്ലാസയാത്ര നടത്തുമ്പോൾ സംസ്ഥാനത്തെ ക്രമസമാധാന നില വളരെ മോശപ്പെട്ട നിലയിലൂടെ കടന്നു പോകുന്നു.
അതായത് വിനോദ്, എന്തുകൊണ്ട് സംസ്ഥാനം ഇങ്ങനെയാകുന്നു, ഗുണ്ടകളുടെ സ്വന്തം നാടായി മാറുന്നു എന്നതിന് കൃത്യമായ ഉദാഹരണമാണ് ഈ ഉദാസീനത. കാരണം മുഖ്യമന്ത്രി, ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി തന്നെ കുടുംബസമേതം യാത്ര നടത്തുന്നു. അതേസമയം തന്നെയാണ് ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith കുമാറിന്റെ ഇത്തരത്തിലുള്ള വിദേശയാത്ര, അതായത് ഒരു നാഥനില്ലാ കളരിയാകുമ്പോൾ അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുകയാണ് ആ ഈ ഗുണ്ടാ സംഘങ്ങൾ. അവർക്കറിയാം തങ്ങൾക്ക് മേൽ ഒരു കടിഞ്ഞാണമില്ല, തങ്ങൾക്ക് യഥേഷ്ടം സ്വാതന്ത്ര്യത്തോടെ തങ്ങളുടെ ഈ കാര്യങ്ങൾ, കുറ്റകൃത്യങ്ങൾ ഏർപ്പെടാം. അത്തരത്തിലുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഈ ഗുണ്ടാ സംഘങ്ങളെ ഇങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നത്, അല്ലേ?
തീർച്ചയായും കെ പി, നമ്മൾക്കറിയാം പല വാർത്തകളും പോലീസ് അറിയുന്നതിന് മുമ്പ് ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നത് Janam TV അടക്കമുള്ള മാധ്യമങ്ങളാണ്. ഈ മാധ്യമ വാർത്തകൾ വന്നാൽ പോലും നടപടിയെടുക്കുന്നതിന് വളരെ കാലതാമസം ഉണ്ടാകുന്നു എന്നുള്ളതാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ് ഇത്തരത്തിലുള്ള വിവിധ സി സി ടി വി ദൃശ്യങ്ങളടക്കം ഇന്നും നമ്മൾ കണ്ടതാണ്. ഒരു ഒരു സ്ഥാപനത്തിൽ കയറി കുത്തിക്കൊന്ന് കൊലപ്പെടുത്തിയ ശേഷം ആ കത്തിയുമായി തിരികെ പോകുന്ന സി സി ടി വി ദൃശ്യങ്ങളടക്കം പുറത്തു വരികയാണ്. ഇത് നടക്കുന്നത് വടക്കേ ഇന്ത്യയിലൊന്നുമല്ല, കേരളം പോലുള്ള സംസ്ഥാനത്താണ്. ഇത്തരത്തിലുള്ള ക്രമസമാധാന നില വളരെ മോശപ്പെട്ട ഈ സംസ്ഥാനത്ത് ഗുണ്ടകളുടെ വിളയാട്ടം, മോഷ്ടാക്കൾ എല്ലാ സ്ഥലങ്ങളിലും പട്ടാപ്പകൽ പോലും മോഷണം നടക്കുന്നു, സ്ത്രീകൾക്കും കുട്ടികൾക്കും എതിരായ അതിക്രമങ്ങൾ, ഇത്തരത്തിലുള്ള GUNDA ആക്രമങ്ങൾ, എല്ലാ തരത്തിലും ക്രമസമാധാന നില വളരെ മോശപ്പെട്ട നിലയിലൂടെ മുമ്പിലേക്ക് പോവുകയാണ്. അപ്പോഴാണ് മുഖ്യമന്ത്രി അടക്കമുള്ള ആളുകൾ വിദേശ പര്യടനത്തിലേക്ക് പോകുന്നത്. ക്രമസമാധാന ചുമതലയുള്ള A D G P Ajith Kumar അദ്ദേഹവും വിദേശ പര്യടനത്തിലാണ്. ഇതൊന്നും കൃത്യമായി പരിശോധിക്കാനോ ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ആരുമില്ല. മോട്ടോർ വാഹന വകുപ്പിന്റെ കാര്യം തന്നെ നമ്മൾ കണ്ടതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ഇൻസ്റ്റഗ്രാമിലൂടെ കണ്ടതാണ്, മോട്ടോർ ബൈക്ക് നടു റോഡിലൂടെ അഭ്യാസ പ്രകടനം നടത്തുന്നു. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ നാട് നീളെ നടന്നിട്ടും ഇതൊന്നും കൃത്യമായി ഇവർക്കെതിരെ നടപടി സ്വീകരിക്കാനോ ഈ ഗുണ്ടകളെ അമർച്ച ചെയ്യാനോ ക്രമസമാധാന തകർച്ച കൃത്യമായി അത് പരിശോധിച്ച് അതിന്മേൽ നടപടി സ്വീകരിക്കാനോ കേരള പോലീസിന് കഴിയുന്നില്ല എന്നുള്ള കണക്കാണ് KERALA POLICE തന്നെ പുറത്തുവിടുന്നത്. K P.
Yes, സംസ്ഥാനം ഗുണ്ടകളുടെ സ്വന്തം നാടായി മാറി അതിന് വളം വെച്ചു നൽകുന്ന നിലപാടുകളാണ്, കെടുകാര്യസ്ഥതയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തിനുമുണ്ടാകുന്നത്. ആഭ്യന്തര വകുപ്പിൻ്റെ വലിയ വീഴ്ച തന്നെയാണ് ഈ കണക്കുകളിലൂടെ തന്നെ വ്യക്തമാകുന്നത്. എം കെ വിനോദാണ് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.